ഹലോ ഗൈസ്, എന്തൊക്കെയാ വിശേഷം? ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ എല്ലാ മാസം ലാസ്റ്റ് ഹെൽത്തിൽ നിന്ന് കുറച്ച് പേര് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ അടുത്തുള്ളവരെ പ്രഷറും ഷുഗറും ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അവർ വരുന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു കുട്ടികളെയും കൂടെ കൂട്ടിക്കോ, എന്നാൽ കുട്ടികളെ ഷുഗറും കൂടെ നോക്കാമല്ലോ എന്ന്. അപ്പം അവൻ്റെ കാലും കൈയും ഞാൻ പിടിച്ച് വലിച്ച് അവൻ വന്നില്ല ഗൈസ്, അവൻ അവിടെ നിന്നു. പിന്നെ ഞാനും സോനും കൂടെ പോയി.
ചെറിയൊരു കുത്താണ് എന്റെ കുഞ്ഞു.
അപ്പം ആ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു കേട്ടോ. പ്രഷറും ഷുഗറും പിന്നെ ഹീമോഗ്ലോബിൻ്റെ അളവും കൂടെ നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.